ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ പച്ചക്കറികളൊക്കെ അരിയാനായിട്ട് നമുക്ക് ജോലികളൊക്കെ എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചക്കറിയൊക്കെ ഇതുപോലെ എളുപ്പത്തിൽ അരിഞ്ഞെടുക്കാൻ പറ്റിയൊരു ചോപ്പറിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മുടെ വീട്ടിൽ ചോപ്പർ ഉണ്ടെങ്കിൽ അതിൻ്റെ ആ വലിക്കുന്ന ഒരു ടൈപ്പ് ആയിരിക്കുമല്ലോ, അതൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് പ്രാവശ്യം നമ്മൾ നേരാക്കി ഉപയോഗിക്കുകയാണെങ്കിലും പിന്നീട് അത് പൊട്ടിക്കഴിഞ്ഞ് ഒരുപാട് വീടുകളിൽ ഇതുപോലെ കിടക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നല്ല അടിപൊളി ചോപ്പറാണ് ഞാനിപ്പോൾ വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് യൂസ്ഫുൾ ആയതുകൊണ്ടാണ് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇതാണ് ആ സംഭവം കേട്ടോ. നല്ല അടിപൊളിയാണ്. നമ്മൾ ആദ്യം ഉപയോഗിക്കുമ്പോൾ ആ ഒരു ഇതുണ്ടാവും, അതായത് നൂലുണ്ടാവും ഇതുപോലെ വലിക്കാനായിട്ട്. ഇത് അങ്ങനത്തെയല്ല, ഇതിപ്പോൾ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു ചെറിയൊരു ബട്ടൺ ഉണ്ട്, നമ്മൾ നീക്കി കഴിഞ്ഞാൽ ഇതുപോലെ മുകളിലേക്കും താഴേക്കുമായിട്ട് ആകും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ചോപ്പറാണ്. പെട്ടെന്ന് തന്നെ നമുക്കിത് നമ്മുടെ പച്ചക്കറികളൊക്കെ നമുക്ക് ചെറിയതാക്കി അരിഞ്ഞെടുക്കാനും പറ്റുന്നുണ്ട് കേട്ടോ. ഒരുപാട് സ്മോളാക്കാനും അതുപോലെ നല്ല വലിയ നമുക്ക് എങ്ങനെയൊക്കെ നമ്മൾ കട്ട് ചെയ്യണോ അതുപോലെയൊക്കെ നമുക്ക് ഇതിൽ കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ജോലികൾ എളുപ്പമാക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ചെറിയൊരു ബ്ലേഡും ചെറിയൊരു ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു കണ്ടെയ്നർ വരുന്നത്. അപ്പോൾ ഇതിൽ വലുതും വരുന്നുണ്ട്. അപ്പോൾ എപ്പോഴും വാങ്ങിക്കുമ്പോൾ ഇതുപോലെ ചെറുത് വാങ്ങിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. ഒരുപാട് വലുതാവുമ്പോൾ നമ്മൾ ഒരുപാട് പച്ചക്കറികളൊക്കെ ഇട്ടിട്ട് അരിയുന്ന സമയത്ത് പെട്ടെന്ന് അത് കേടുവരാനും അതുപോലെ തന്നെ ചെറുതായി കട്ട് ചെയ്തെടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെറുത് വാങ്ങിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ്ടോ ഇതുപോലെയാണത് കറങ്ങുന്നത് കേട്ടോ. ഇനി നമുക്ക് സബോളയോ അല്ലെങ്കിൽ നമുക്ക് ക്യാരറ്റ്, നമുക്ക് ഏതൊക്കെ പച്ചക്കറികൾ അരിയണോ അതൊക്കെ നമുക്ക് അരിഞ്ഞെടുക്കാനായിട്ട് പറ്റും. ഞാനതൊന്ന് അരിഞ്ഞ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ സബോളയാണ് അരിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വലിയ വലിയ കഷ്ണങ്ങളാക്കി നമുക്ക് ഇട്ടാൽ മതി കേട്ടോ. ഒരുപാട് നമുക്ക് ഇതാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ച് വലുതായിട്ട് തന്നെ കട്ട് ചെയ്തിടുന്നുണ്ട്. ആദ്യം നമ്മൾ വെജിറ്റബിൾ കട്ടർ ഉപയോഗിക്കുന്ന സമയത്ത് അതിൽ ഇങ്ങനെ വലിക്കുന്നതായതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും നമുക്ക് ഇടാൻ പറ്റില്ല. ഇതിൽ നമുക്ക് കൂടുതലായിട്ടിട്ട് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ചെറുതായത് കൊണ്ട് തന്നെ ഞാനിതാ ഇത് കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ തിരിഞ്ഞ് വരുന്നുണ്ട് കണ്ടോ. പെട്ടെന്ന് നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഒരു കയ്യിൽ ഞാൻ ക്യാമറ പിടിച്ചിട്ട് എനിക്ക് ആക്കാൻ പറ്റുന്നില്ല കണ്ടോ. ഇപ്പം നമുക്ക് എളുപ്പത്തിലാക്കാൻ പറ്റുന്നുണ്ട് കണ്ടോ. നന്നായിട്ട് നൈസായിട്ട് വരുന്നുണ്ട്. ഞാൻ അടിഭാഗവും കൂടെ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നമ്മളൊരു നാലഞ്ച് പ്രാവശ്യം ഇതുപോലെ ഒന്ന് ആക്കുമ്പോൾ തന്നെ നല്ലതുപോലെ ആവുന്നുണ്ട്. ഞാനിപ്പോൾ ചെറുതായിട്ട് വളരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരു 2-3 പ്രാവശ്യം കൂടെ അടിച്ചെടുത്തത് കേട്ടോ. കണ്ടോ, വളരെ നൈസായിട്ടാണ് നമുക്കിത് ആയി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ എല്ലാ പച്ചക്കറിയും നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാലത്തൊക്കെ നമുക്ക് പച്ചക്കറി അരിയാനും അതുപോലെ സവാള നമുക്ക് ഓംലെറ്റിനും ഒക്കെ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾ ചോപ്പർ എല്ലാവരും ഒന്ന് വാങ്ങിച്ച് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. ഇപ്പോൾ നൂല് പൊട്ടുമെന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ എനിക്കൊരു യൂസ്ഫുൾ ആയതുകൊണ്ടാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. ഇനി ഞാൻ അടുത്തത് ക്യാരറ്റും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു.
അപ്പോൾ ഇതാ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒരു 4-5 പ്രാവശ്യം നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നല്ലതുപോലെ ചെറുതായിട്ട് അരിഞ്ഞ് കിട്ടും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് ക്ലീനിങ്ങും എളുപ്പമാണ് കേട്ടോ. നമുക്ക് മുകളിലത്തെ ആ ഒരു ഇതെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്ത് വെക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഞാനിപ്പോൾ ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. വളരെ വിലക്കുറവായിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. സാധാരണ നമ്മൾ വെജിറ്റബിൾ കട്ടർ വാങ്ങുന്നതിനേക്കാളും വിലക്കുറവാണ് കേട്ടോ ഇത്. അപ്പോൾ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സിനായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.